ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടിൽ കൂടുതൽ ക്യാൻഡിൽസ് വരുന്നുണ്ടാക്കുന്ന ഒരു പാറ്റേണിനെ കുറിച്ചാണ്. അപ്പോൾ ഇത് മുഴുവനായും കണ്ട് വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇതിന്റെ ഒന്നും പേരുകൾ ഓർത്തിരിക്കണമെന്നില്ല, എന്നാൽ ഈ ഓരോ ക്യാൻഡിൽസിന്റെ പുറകിലുള്ള ലോജിക്ക് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് സ്വന്തമായി നല്ല ട്രേഡ് എടുക്കാനും പൈസ ഉണ്ടാക്കാനും പറ്റും. ഇത് പ്രധാനമായും 11 ക്യാൻഡിൽസ് ഉണ്ട്. അപ്പൊ നമുക്കിതിൽ ആദ്യത്തെ ബുള്ളിഷ് എൻഗൾഫിംഗ് ക്യാൻഡിൽസ് എന്താണെന്ന് നോക്കാം. എന്ന് വെച്ചാൽ ഇതാണ് ബുള്ളിഷ് എൻഗൾഫിംഗ് ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ രണ്ട് ക്യാൻഡിലിന്റെ ഒരു കോമ്പിനേഷൻ ആണ്. അതായത് ഒരു വലിയ ഗ്രീൻ ക്യാൻഡിലും അതിനുള്ളിൽ നിൽക്കുന്ന ഒരു റെഡ് ക്യാൻഡിലും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രീവിയസ് റെഡ് ക്യാൻഡിലിനെ കംപ്ലീറ്റ്ലി കവർ ചെയ്ത് ഒരു ഗ്രീൻ ക്യാൻഡിൽ വരുവാണെങ്കിൽ അതിനാണ് ബുള്ളിഷ് എൻഗൾഫിംഗ് ക്യാൻഡിൽ പാറ്റേൺ എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് റെഡ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിനേക്കാൾ താഴെയായിരിക്കണം ഗ്രീൻ ക്യാൻഡിലിന്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ പ്രീവിയസ് റെഡ് ക്യാൻഡിൽ ഓപ്പൺ ചെയ്തതിന് മുകളിലായിരിക്കണം ആ ഗ്രീൻ ക്യാൻഡിലിന്റെ ക്ലോസിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ കാണിക്കുന്നത് ഒരു ബുള്ളിഷ് ട്രെൻഡിന്റെ തുടക്കമാണ്. ഫോർ എക്സാമ്പിൾ ഇവിടെ നോക്കിയാൽ മതി, നമുക്കിവിടെ കാണാം ഒരു ബുള്ളിഷ് എൻഗൾഫിംഗ് പാറ്റേൺ. അതായത് ഒരു ബിയറിഷ് ട്രെൻഡിൽ വന്നുകൊണ്ടിരുന്ന സ്റ്റോക്ക് ഇവിടെ ഒരു ബുള്ളിഷ് എൻഗൾഫിംഗ് പാറ്റേൺ കാണിച്ചു. അതിനുശേഷം തൊട്ടടുത്ത് ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്ന് കൂടുതൽ കൺഫേം ചെയ്തു ഒരു ബുള്ളിഷ് ട്രെൻഡ് ആയിരിക്കും വരാൻ പോകുന്നതെന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും ഇതൊരു ബുള്ളിഷ് ട്രെൻഡിലോട്ട് മാറി. അപ്പൊ ഈ ഒരു സ്റ്റോക്ക് നമ്മൾ ഇവിടുന്ന് എടുക്കുവാണെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഈ ഒരു ക്യാൻഡിലിന്റെ താഴെ, അല്ലെങ്കിൽ ഇവിടെയാണെങ്കിൽ ഈ ലോവസ്റ്റ് പാർട്ടിലാണ് നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ ബിയറിഷ് എൻഗൾഫിംഗ് എന്താണെന്ന് ഈസി ആയിട്ട് മനസ്സിലായി കാണും. നേരെ നമ്മൾ പറഞ്ഞ ബുള്ളിഷ് എൻഗൾഫിംഗിന്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് ഇവിടെ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിനെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ടാണ് റെഡ് ക്യാൻഡിൽ വന്നിരിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ കാണാം ഗ്രീൻ ക്യാൻഡിലിന്റെ ഓപ്പണിങ്ങിന് താഴെയായിരിക്കും റെഡ് ക്യാൻഡിലിന്റെ ക്ലോസിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗ്രീൻ ക്യാൻഡിലിന്റെ ക്ലോസിംഗിന് മുകളിലായിരിക്കും റെഡ് ക്യാൻഡിലിന്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത്. ഇതും കാണിക്കുന്നത് ഒരു ബിയറിഷ് ട്രെൻഡ് ആണ് വരാൻ പോകുന്നതെന്നാണ്. ഈ ഒരു എക്സാമ്പിൾ നോക്കിയാൽ മതി, ഇതൊരു അപ് ട്രെൻഡിൽ പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഇവിടെ ഒരു ബിയറിഷ് എൻഗൾഫിംഗ് പാറ്റേൺ വന്നു. അതിനോട് ചേർന്ന് തന്നെ അടുത്തൊരു ക്യാൻഡിൽ റെഡ് ക്യാൻഡിൽ ആയിരുന്നു. അപ്പോൾ അത് കൺഫേം ചെയ്തു ഇനി വരാൻ പോകുന്നത് താഴേക്കുള്ള ഒരു മൂവ്മെന്റ് ആയിരിക്കും. ഇത് വളരെ സിമ്പിൾ ആണ്. ഈ പേരുകളൊന്നും ഓർത്ത് വെച്ചില്ലെങ്കിലൊന്നും കുഴപ്പമില്ല, ഈ കാര്യം മനസ്സിലാക്കിയിരുന്നാൽ മതി. ഇത് നിങ്ങൾ പല പ്രാവശ്യം ചാർട്ടിൽ നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഇത് നിങ്ങൾ പല പ്രാവശ്യം പല ചാർട്ടിൽ നോക്കുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് ഇത് മനസ്സിലിരിക്കുന്നത്. അടുത്തത് ബുള്ളിഷ് ഹറാമി ക്യാൻഡിൽസ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്താണ്? ഒരു ലോങ് റെഡ് ക്യാൻഡിലിന് ശേഷം ഒരു ചെറിയൊരു ഗ്രീൻ ക്യാൻഡിൽ. തിയററ്റിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെഡ് ക്യാൻഡിലിന്റെ 1/4 ഈ ഗ്രീൻ ക്യാൻഡിലിന്റെ ബോഡി പാടുള്ളൂ എന്നാണ്. അപ്പൊ ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ഇതൊരു ട്രെൻഡ് റിവേഴ്സലാണെന്ന് പറയാം. ഒരു ബിയറിഷ് ട്രെൻഡിന് ശേഷം നമുക്ക് ഒരു റിവേഴ്സൽ, ട്രെൻഡ് റിവേഴ്സൽ തരുന്ന ഒരു പാറ്റേൺ ആണിത്. നമ്മൾ ഈ എക്സാമ്പിൾ നോക്കിയാൽ മതി, ഇത്രയും താഴേക്ക് വന്നു, അതിനുശേഷം നമുക്കിവിടെ ഒരു ബുള്ളിഷ് ഹറാമി സിഗ്നൽ തന്നു. അതിന് തൊട്ടടുത്ത് തന്നെ നമുക്ക് അടുത്തൊരു ഗ്രീൻ ക്യാൻഡിലായിരുന്നു ഫോം ചെയ്തത്. ഇത് കൂടുതൽ കൺഫേം ചെയ്തു, അടുത്ത ഒരു ട്രെൻഡ് റിവേഴ്സലാണ്. ഇത് ട്രെൻഡ് ഇവിടുന്ന് റിവേഴ്സ് ആയി അടുത്തൊരു ബുള്ളിഷ് ട്രെൻഡിലോട്ട് നമുക്ക് പോയി. അപ്പോൾ അതുപോലെ തന്നെ നേരെ തിരിച്ച് ബിയറിഷ് ഹറാമി ക്യാൻഡിൽ പാറ്റേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഈ ഒരു ലോങ് ഗ്രീൻ ക്യാൻഡിലിന്റെ ഉള്ളിൽ നിൽക്കുന്ന റെഡ് ക്യാൻഡിൽ. അപ്പൊ ഇതെന്താണ് കാണിക്കുന്നത്? ഈ ഒരു ബുള്ളിഷ് ട്രെൻഡിന്റെ റിവേഴ്സലാണ് കാണിക്കുന്നത്. ഇതാ ഈ എക്സാമ്പിൾ നോക്കിയാൽ മതി, ഈ ഒരു അപ് ട്രെൻഡിൽ വന്ന സ്റ്റോക്കിന്റെ ഇവിടെ എത്തിയപ്പോൾ ഒരു ബിയറിഷ് ഹറാമി കാണിച്ചു. അതിന് തൊട്ടടുത്ത് തന്നെ അടുത്ത ഒരു റെഡ് ക്യാൻഡിൽ കാണിച്ച് കൺഫേം ചെയ്തു ഈ ഒരു ട്രെൻഡിന്റെ റിവേഴ്സൽ. അപ്പൊ ഇവിടെ നമ്മൾ ഈ ട്രേഡ് എടുക്കുകയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഇവിടെ നിന്ന് നമ്മളൊരു സെൽ ചെയ്യുകയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഈ ഒരു ക്യാൻഡിലിന്റെ മുകളിൽ അല്ലെങ്കിൽ ഇവിടെ ആണ് നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. അടുത്തത് മൂന്ന് ക്യാൻഡിൽസിന്റെ ഒരു കോമ്പിനേഷൻ ആണ്. അതിന് പറയുന്ന പേരാണ് മോർണിംഗ് സ്റ്റാർ എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത്ര നീളത്തിലുള്ള ഒരു റെഡ് ക്യാൻഡിൽ, അതിന് താഴെ ഗ്യാപ് ഡൗൺ തന്ന ഒരു ചെറിയ ഗ്രീൻ ക്യാൻഡിൽ, അതിനുശേഷം അടുത്ത ഗ്യാപ്പ് അപ്പോട് കൂടി നീളത്തിലുള്ള ഒരു ഗ്രീൻ ക്യാൻഡിൽ. ഒന്നുകൂടെ പറയാം, ഈ ആദ്യത്തെ ഒരു റെഡ് ക്യാൻഡിലിന്റെ ക്ലോസിംഗിന് ശേഷം ഇവിടെ ഒരു ഗ്യാപ് ഡൗണോട് കൂടിയാണ് ഈ ഒരു ചെറിയ ഗ്രീൻ ക്യാൻഡിൽ ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം ഈ ഒരു ചെറിയ ഗ്രീൻ ക്യാൻഡിലിന്റെ ക്ലോസിംഗിന് മുകളിലാണ് ഒരു ഗ്യാപ്പ് അപ്പിലാണ് അടുത്ത മൂന്നാമത്തെ ഗ്രീൻ ക്യാൻഡിലിന്റെ ഓപ്പണിംഗ് വന്നിരിക്കുന്നത്. ഇതിന്റെ ലോജിക് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ബിയറിഷ് ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവിടെ ഒരു റെഡ് ക്യാൻഡിൽ ഉണ്ടായതിനു ശേഷം എന്താ സംഭവിച്ചത്? അടുത്ത ഒരു ഗ്യാപ് ഡൗണോട് കൂടി അടുത്ത ഒരു അന്നത്തെ ദിവസം ഓപ്പൺ ചെയ്തു. അപ്പൊ അന്ന് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഗ്രീൻ ക്യാൻഡിലായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ബയേഴ്സ് കൂടുതൽ സ്ട്രോങ് ആയിട്ട്, നമ്മുടെ ഇവിടെ ഓപ്പണിംഗ് ആണെങ്കിൽ ഇവിടെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ബയേഴ്സ് കൂടുതൽ സ്ട്രോങ് ആയി എന്നാണ് അതിന്റെ അർത്ഥം. അത് കൺഫേം ചെയ്യാനായിട്ടാണ് മൂന്നാമത്തെ ഒരു ക്യാൻഡിൽ, അതും ഗ്രീൻ ക്യാൻഡിൽ, ഗ്യാപ്പ് അപ്പോട് കൂടി ഒരു ഗ്രീൻ ക്യാൻഡിൽ ഓപ്പൺ ചെയ്യുമ്പോൾ അത് നന്നായിട്ട് കൺഫേം ചെയ്യും അടുത്ത ഒരു ബുള്ളിഷ് ട്രെൻഡിലോട്ടായിരിക്കും എന്നുള്ളത്. അപ്പം ഇതും നമുക്ക് ഒരു ട്രെൻഡ് റിവേഴ്സൽ സൈൻ ആണ് തരുന്നത്. അപ്പൊ ഈ മോർണിംഗ് സ്റ്റാർ കാണപ്പെടുന്നത് ഈ ഒരു ട്രെൻഡിന്റെ ഡൗൺവേർഡ് ട്രെൻഡിന്റെ താഴെയായിരിക്കും. ഈ ഒരു ട്രെൻഡ് റിവേഴ്സൽ അടുത്ത ഒരു ബുള്ളിഷ് ട്രെൻഡിലോട്ട് കാണിക്കാനായിട്ടാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. അപ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കുമല്ലോ ഈവനിങ് സ്റ്റാർ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡിന്റെ മുകൾ ഭാഗത്തായിട്ടായിരിക്കും ഈവനിങ് സ്റ്റാർ വരുന്നത്. അത് കാണിക്കുന്നത് ഒരു ട്രെൻഡ് റിവേഴ്സൽ ആയിരിക്കും. ഇവിടെ പറയുകയാണെങ്കിൽ ഒരു നീളത്തിലുള്ള ഗ്രീൻ ക്യാൻഡിൽ ഉണ്ട്, അതിനുശേഷം ഒരു ഗ്യാപ്പ് അപ്പോട് കൂടി റെഡ് ക്യാൻഡിൽ ഓപ്പൺ ചെയ്യും. അത് ഒരു ചെറിയൊരു റെഡ് ക്യാൻഡിൽ ആയിരിക്കും. അത് ക്ലോസ് ചെയ്യുന്ന ഇവിടെയാണ്. അതിനുശേഷം ഒരു ഗ്യാപ് ഡൗണോട് കൂടിയാണ് അടുത്ത മൂന്നാമത്തെ നീളത്തിലുള്ള റെഡ് ക്യാൻഡിലിന്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ലോജിക്ക് നമ്മൾ മോർണിംഗ് സ്റ്റാറിന്റെ പറഞ്ഞ പോലെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഒരു അപ് ട്രെൻഡിൽ പോകുന്ന സ്റ്റോക്കിന്റെ അവസാനത്തെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഉണ്ടായതിനു ശേഷം അടുത്തൊരു ഗ്യാപ്പ് അപ്പോട് കൂടി ഓപ്പൺ ചെയ്തെങ്കിലും ഇവിടെ ഒരു സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സെല്ലേഴ്സ് കൂടുതൽ സ്ട്രോങ് ആവുന്നു. അതുകൊണ്ടാണ് ഇതൊരു റെഡ് ക്യാൻഡിൽ ആവുന്നത്, ഈ ഒരു റെഡ് ക്യാൻഡിൽ ആവുന്നത്. അത് കൺഫേം ചെയ്യാൻ, ഈ സെല്ലേഴ്സ് ഇവിടെ സ്ട്രോങ് ആയി എന്ന് കൺഫേം ചെയ്യാനായിട്ട് തൊട്ടടുത്ത ദിവസം ഒരു ഗ്യാപ് ഡൗണോട് കൂടി അടുത്ത ഒരു വലിയൊരു ക്യാൻഡിൽ, ഒരു റെഡ് ക്യാൻഡിൽ ഇവിടെയും കൂടെ ഫോം ചെയ്യുന്നു. അപ്പോൾ ഉറപ്പായി ഇതൊരു ബിയറിഷ് ട്രെൻഡിലോട്ടുള്ള തുടക്കമാണെന്ന്. അപ്പോൾ ഇതാണ് ഈവനിങ് സ്റ്റാർ എന്ന് പറയുന്നത്. അപ്പോൾ മോർണിംഗ് സ്റ്റാറും ഈവനിങ് സ്റ്റാറും മനസ്സിലായെങ്കിൽ ഇത് മനസ്സിലാകും. ബുള്ളിഷ് അബാൻഡന്റ് ബേബി എന്ന് പറയുന്നത് മോർണിംഗ് സ്റ്റാറിനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ആകെ ഒരു വ്യത്യാസമേ ഉള്ളൂ. മോർണിംഗ് സ്റ്റാറിൽ ഇവിടെ ചെറിയൊരു ഗ്രീൻ ക്യാൻഡിൽ ആയിരുന്നു, എന്നാൽ ഇവിടെ ഒരു ഡോജി പാറ്റേൺ ആണ്, ഇവിടെ ഒരു ഡോജി ഫോർമേഷൻ ആണ് ഉണ്ടായിരിക്കുന്നത്. ഇത്ര മാത്രമുള്ള വ്യത്യാസം. ലോജിക്കും ഇതിന്റെ ഏകദേശം സെയിം തന്നെയാണ്. താഴേക്ക് വന്നതിന് ശേഷം ഒരു ഡൗൺവേർഡ് ട്രെൻഡിന് ശേഷം ഇവിടെ ബയേഴ്സും സെല്ലേഴ്സും തമ്മിൽ ഒരു ബലാബലം നോക്കുകയുണ്ടായി. അതായത് രണ്ടുപേരും ഇവിടെ സ്ട്രോങ് ആയിരുന്നു. അതിനുശേഷം ആര് വിജയിച്ചു എന്ന് അറിയാനായിട്ട് തൊട്ടടുത്ത ക്യാൻഡിൽ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഒരു ഗ്യാപ്പ് അപ്പോട് കൂടി അടുത്തൊരു ഗ്രീൻ ക്യാൻഡിൽ വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് മനസ്സിലാവും ഇത് ഇവിടെ ബയ്യേഴ്സ് സ്ട്രോങ് ആയി, ഇതൊരു റിവേഴ്സലാണ്. അപ്പൊ ഇവിടെ നമുക്ക് കാണുന്നത് ഒരു ഡൗൺവേർഡ് ട്രെൻഡിന് താഴെയാണ് ഒരു ബുള്ളിഷ് അബാൻഡൻഡ് ബേബി വരുന്നത്. അതിനർത്ഥം ഇതൊരു ട്രെൻഡ് റിവേഴ്സലാണ് എന്നാണ്. ബിയറിഷ് അബാൻഡൻഡ് ബേബി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് നമ്മുടെ ഈവനിങ് സ്റ്റാർ പാറ്റേണിന്റെ സെയിം തന്നെയാണ്. ഇവിടുത്തെ വ്യത്യാസം എന്ന് പറയുന്നത് ഇവിടെ നേരത്തെ ഈവനിങ് സ്റ്റാറിൽ ഇവിടെ ഒരു റെഡ് ക്യാൻഡിലായിരുന്നു, ചെറിയൊരു ക്യാൻഡിലായിരുന്നു. പക്ഷെ ഇവിടെ ഒരു ഡോജിയാണ് വന്നിരിക്കുന്നത്. ലോജിക്കും ഏകദേശം സെയിം തന്നെയാണ്. മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡിൽ ഒരു സ്ഥലത്തെത്തുമ്പോൾ ബയേഴ്സും സെല്ലേഴ്സും തമ്മിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലയിലെത്തും. അതിനുശേഷം ഇവിടെ സെല്ലേഴ്സ് ആയിരിക്കും ഗെയിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരായിരിക്കും കൂടുതൽ സ്ട്രോങ് ആവുക. അപ്പൊ നമുക്ക് ഈ ഒരു ക്യാൻഡിലോടെ കൂടി അത് കൺഫേം ചെയ്യാം. അപ്പൊ നമ്മൾ കാണിക്കുന്നത് ഒരു ട്രെൻഡ് റിവേഴ്സിലാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതാണ് ബിയറിഷ് അബാൻഡൻഡ് ബേബി എന്ന് പറയുന്നത്. അടുത്തതാണ് 3 വൈറ്റ് സോൾജിയേഴ്സ് എന്ന് പറയുന്ന ഒരു പാറ്റേൺ. ഇതൊന്നുമില്ല, സിമ്പിൾ ആണ്. ഒരു ഡൗൺവേർഡ് ട്രെൻഡിൽ ഒരു സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഈ ഒരു റെഡ് ക്യാൻഡിലിന്റെ ക്ലോസിംഗിന് താഴെ ഗ്രീൻ ക്യാൻഡിൽ ഓപ്പൺ ചെയ്തു. അതിനുശേഷം 3 കൺസിക്യൂട്ടീവ് അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള 3 ഗ്രീൻ ക്യാൻഡിലാണ് ഇതിന്റെ ഒരു ലക്ഷണം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ഗ്രീൻ ക്യാൻഡിലിന്റെ പ്രത്യേകത ഇതൊക്കെയാണ്. ഈ രണ്ടാമത്തെ ഗ്രീൻ ക്യാൻഡിലിന്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് ആദ്യത്തെ ഗ്രീൻ ക്യാൻഡിലിന്റെ ഓപ്പണിംഗിന് മുകളിലായിരിക്കണം. അതുപോലെ തന്നെ മൂന്നാമത്തെ ഗ്രീൻ ക്യാൻഡിലിന്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് രണ്ടാമത്തെ ഗ്രീൻ ക്യാൻഡിലിന്റെ ഓപ്പണിംഗിന് മുകളിലായിരിക്കണം. അതുപോലെ തന്നെ മുകൾ സൈഡിൽ ക്ലോസിംഗ് നോക്കുകയാണെങ്കിലും ഇവിടുത്തെ മൂന്നാമത്തെ ക്ലോസിംഗ് എന്ന് പറയുന്നത് രണ്ടാമത്തെ ക്ലോസിംഗിന് മുകളിലായിരിക്കണം. അതുപോലെ രണ്ടാമത്തെ ക്യാൻഡിലിന്റെ ക്ലോസിംഗ് എന്ന് പറയുന്നത് ആദ്യത്തെ ക്യാൻഡിലിന്റെ ക്ലോസിംഗിന് മുകളിലായിരിക്കണം. സിമ്പിൾ. അപ്പൊ ഇതിന്റെ ലോജിക് എന്താണ്? ഇത്രയേ ഉള്ളൂ. ഈ 3 ക്യാൻഡിൽസ് നോക്കുമ്പോൾ പ്രീവിയസ് ഓപ്പണിംഗിന് മുകളിൽ ഓപ്പൺ ചെയ്യുകയും അതുപോലെ തന്നെ പ്രീവിയസ് ക്ലോസിംഗിന് മുകളിൽ നല്ലൊരു ക്ലോസിംഗ് തരികയും ചെയ്യുമ്പോൾ അത് ശക്തമായിട്ടുള്ള ഒരു ബുള്ളിഷ് സിഗ്നലാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ ഒരു സ്ട്രോങ് ബൈയിങ് ആണ് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു ട്രേഡ് എടുക്കണമെങ്കിൽ അടുത്ത ഈ 3 ക്യാൻഡിൽ കഴിഞ്ഞ് നാലാമത്തെ ക്യാൻഡിൽ ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിലാണ് തരുന്നതെങ്കിൽ നമുക്കൊരു ട്രേഡ് മുകളിലോട്ട് എടുക്കാം, ഒരു അപ് ട്രെൻഡിലോട്ട് വേണ്ടിയിട്ട് നമുക്കൊരു ട്രേഡ് എടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നേരെ തിരിച്ച് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ ഒരു അപ്വേർഡ് ട്രെൻഡിന് റിവേഴ്സൽ വരുന്നത്, ഡൗൺവേർഡ് ട്രെൻഡിലോട്ട് റിവേഴ്സ് ആവുന്ന ഈ ഒരു പാറ്റേണിന്റെ പേര് 3 ബ്ലാക്ക് ക്രോസ് എന്നാണ്. അപ്പോൾ ഇതും നമുക്ക് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാവുന്നുള്ളൂ. ഒരു അപ്വേർഡ് ട്രെൻഡ് ആയിരുന്നു. അതിനുശേഷം ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിന്റെ ക്ലോസിംഗിന് മുകളിൽ റെഡ് ക്യാൻഡിൽ ഓപ്പൺ ചെയ്തെങ്കിലും ഇത് താഴേക്ക് വന്ന് ഇവിടെ ഒരു ക്ലോസിംഗ് തന്നു. അതിനുശേഷം വരുന്ന ഓരോ ക്ലോസിംഗും പ്രീവിയസ് ക്ലോസിംഗിന് താഴെയാണ്. ഓപ്പണിംഗ് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ അർത്ഥം ഇവിടെ ഒരു സ്ട്രോങ് സെല്ലിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ട്രേഡ് എടുക്കണമെങ്കിലും നാലാമത്തെ അടുത്ത ക്യാൻഡിൽ വരുന്നത് ഒരു റെഡ് ക്യാൻഡിൽ ആണെങ്കിൽ നമുക്ക് താഴേക്ക് ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഇനി അവസാനത്തേതാണ് ഡാർക്ക് ക്ലൗഡ് കവർ എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. മൂന്നോ അതിലധികമോ ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്ത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാറ്റേണിന് ശേഷം അടുത്തതായി ഫോം ചെയ്യുന്നത് ഒരു റെഡ് ക്യാൻഡിലാണ്. അതിനോടൊപ്പം തന്നെ അതിന് തൊട്ട് താഴെയായിട്ട് രണ്ടാമതൊരു റെഡ് ക്യാൻഡിലും കൂടെ ഫോം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു ട്രെൻഡ് റിവേഴ്സലാണ്. ഒരു ബുള്ളിഷ് ട്രെൻഡിൽ നിന്ന് ഈ ഒരു ഡാർക്ക് ക്ലൗഡ് കവർ വന്നതിന് ശേഷം ഇതൊരു താഴേക്ക് ഒരു റിവേഴ്സിലാണ് കാണിക്കുന്നത്. ഇതിന്റെ ലോജിക് എന്താണെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ഇത് മൂന്നോ അതിലധികമോ ഗ്രീൻ ക്യാൻഡിൽ അടുപ്പിച്ചടുപ്പിച്ച് വന്നപ്പോൾ അതിന്റെ അർത്ഥം ഇതൊരു സ്ട്രോങ് ബൈങ് മൊമെന്റത്തിൽ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. എന്നാൽ എന്ത് പറ്റി? ഈ ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഒരു പർട്ടിക്കുലർ ടൈമില് സെല്ലേഴ്സ് കൂടുതൽ സ്ട്രോങ് ആയി ഈ ഒരു പ്രൈസിനെ താഴത്തോട്ടാക്കി. അപ്പൊ ഇവിടെയൊക്കെ ബയേഴ്സ് സ്ട്രോങ് ആയി വന്നെങ്കിലും ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സെല്ലേഴ്സ് സ്ട്രോങ് ആയെന്ന് കാണിച്ചു. അപ്പോൾ അത് ഉറപ്പിക്കാനായിട്ടാണ് തൊട്ടടുത്ത ഒരു ക്യാൻഡിൽ ഫോം ചെയ്യുന്നത്. ഈ ഒരു ക്യാൻഡിലും റെഡ് ക്യാൻഡിൽ ഫോം ചെയ്യുമ്പോൾ അത് ഉറപ്പിച്ചു സെല്ലേഴ്സ് ശരിക്കും സ്ട്രോങ് ആണ്, ഇതൊരു ട്രെൻഡ് റിവേഴ്സിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ക്യാൻഡിൽ സ്റ്റിക്സ്. നമ്മൾ ലാസ്റ്റ് 3 വീഡിയോകളിലായിട്ട് കവർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളും ഏറ്റവും സിമ്പിളായിട്ടും എന്നാൽ ഏറ്റവും ഉപയോഗപ്രദമായ രീതിയിൽ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളാണ് ചെയ്യേണ്ടത്. ഇത് വെറുതെ കണ്ടിട്ട് മറന്നുപോയിട്ട് കാര്യമില്ല. ഇതൊക്കെ നിങ്ങൾ സ്വന്തമായി ഓരോ ചാർട്ട് എടുത്ത് നോക്കുമ്പോൾ, കിട്ടുന്ന സമയത്തൊക്കെ ഓരോ ചാർട്ട് എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഈ ഓരോ പാറ്റേൺസ് കാണാൻ പറ്റുന്നതാണ്. നമ്മൾ സിംഗിൾ കാൻഡിൽസിനെ കുറിച്ച് പറഞ്ഞു, ഡബിൾ കാൻഡിൽസിനെ കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ 3 കാൻഡിൽസ് വരുന്ന കോമ്പിനേഷൻ എല്ലാം പറഞ്ഞു. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുവാണെങ്കിൽ, കാരണം ഇത് എല്ലാ പ്രാവശ്യവും ഇത് കറക്റ്റായിട്ട് വരണമെന്നില്ല. കാരണം ആ ഒരു സമയത്തെ എന്തെങ്കിലും ഒരു പ്രത്യേക വാർത്തയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക കാരണം കമ്പനിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനോ അല്ലെങ്കിൽ ഈ ലോകത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു വാർത്തയൊക്കെ പെട്ടെന്ന് ഉണ്ടായി കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ മാറാം. അല്ലെങ്കിൽ കമ്പനിയുടെ റിസൾട്ട് വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് വന്നാൽ മതി. നമുക്കറിയാലോ മാർക്കറ്റിൽ പെട്ടെന്ന് ഫ്ലക്ച്വേഷൻ വരും. അപ്പൊ അതിനനുസരിച്ച് ഇത് മാറാം. പക്ഷെ ഇത് ജനറലി പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പാലിക്കുന്നതായിട്ട് നമുക്ക് അധിക സമയവും നമ്മളൊരു ട്രേഡ് എടുക്കാൻ ഇത് നമുക്ക് റിലേ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.